Madhyamam podcast.
Madhyamam Editorial 2025 September 4 വ്യാഴം. ഇ-20 ഇന്ധനം നേരത്തെ നിർമ്മിക്കപ്പെട്ട വാഹനങ്ങളിൽ ഉപയോഗിച്ചാൽ എൻജിൻ തകരാറടക്കം സാധ്യത ചൂണ്ടിക്കാണിക്കപ്പെടുന്ന പശ്ചാത്തലത്തിൽ എത്തനോൾ പെട്രോളിന്റെ ആശങ്കകൾ ദൂരീകരിക്കണമെന്ന് പറയുകയാണ് ഇന്നത്തെ എഡിറ്റോറിയൽ. എത്തനോൾ പെട്രോൾ ആശങ്കകൾ ദൂരീകരിക്കണം. വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന പെട്രോളിൽ 20% എത്തനോൾ എന്ന രാസവസ്തു ഉപയോഗിക്കണമെന്ന പുതിയ ചട്ടം ഭേദഗതി ചെയ്യണമെന്നും ഇപ്പോഴത്തെ അളവിലുള്ള പെട്രോൾ തന്നെ ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ട് അഭിഭാഷകനായ അക്ഷയ് മൽഹോത്ര സമർപ്പിച്ച പൊതു താൽപര്യ ഹർജി ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. സർക്കാർ പറഞ്ഞ വസ്തുതകൾ സാധുവാണെന്നു കണ്ടെത്തിയാണ് Chief Justice BR Gavai, Justice K Vinod Chandran എന്നിവരുൾപ്പെട്ട bench ഹർജി തള്ളിയത്. സർക്കാർ വേണ്ടത്ര ആലോചിച്ചെടുത്ത തീരുമാനം വഴി രാജ്യത്തെ കരിമ്പ് കർഷകർക്ക് മെച്ചം കിട്ടുകയും ഭീമമായ തോതിൽ വിദേശ നാണ്യം ലാഭിക്കുകയും ചെയ്യാമെന്ന് വ്യക്തമാക്കിയ കേന്ദ്ര സർക്കാരിന്റെ അറ്റോർണി ജനറൽ R വെങ്കിട്ടരമണിയുടെ നിലപാട് ഏതാണ്ട് ശരിവെച്ചായിരുന്നു കോടതിയുടെ തീർപ്പ്. 2014 മുതലാണ് പെട്രോൾ വാഹന എഞ്ചിനുകളിൽ എഥനോൾ ചേർക്കുന്ന പരിഷ്കരണം തുടങ്ങിയത്. ഇന്ത്യയിൽ സുലഭമായ കരിമ്പ്, മുള, ചോളം, അരി മുതലായവ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന എത്തനോൾ പെട്രോളിനൊപ്പം ചേർക്കുന്നത് അസംസ്കൃത എണ്ണ ഇറക്കുമതി ഗണ്യമായി കുറക്കാൻ സഹായിക്കുമെന്നതാണ് പ്രധാന മെച്ചമായി കണ്ടത്. ആദ്യം 5% തുടങ്ങി ക്രമേണ 10% വരെയായി ഉയർത്തിയ എത്തനോൾ സാന്നിധ്യം E10 ഇനി അങ്ങോട്ട് 20% സർക്കാർ തീരുമാനം. ഈ മാറ്റത്തിന് സമയപരിധിയായി നിശ്ചയിച്ചിരുന്ന 2030-ന് 5 വർഷം മുമ്പേ ലക്ഷ്യം കൈവരിച്ചു എന്ന് സർക്കാർ ഊറ്റം കൊള്ളുന്നുണ്ട്. ഊർജ സുരക്ഷിതത്വവും പരിസ്ഥിതി സംരക്ഷണവും ലക്ഷ്യമാക്കിയുള്ള ദേശീയ ഊർജ നയത്തിന്റെ ഭാഗമായി നടപ്പിലാക്കുന്നതിനാൽ ഇതിൽ നിന്ന് വ്യതിചലിക്കാൻ ഇന്ധന നിർമ്മാതാക്കൾക്ക്, ഓയിൽ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് നിർവാഹമില്ല. ഹർജിയിലെ വാദത്തിന് സർക്കാർ പക്ഷം മറുപടി പറഞ്ഞത് 20% ചേർത്ത ഇ-20 ഇന്ധനം ഉപയോഗിച്ചാൽ വർഷത്തിൽ 43,000 കോടി രൂപയുടെ വിദേശ നാണ്യ ലാഭം ഉണ്ടാക്കാമെന്നാണ്. 245 ലക്ഷം മെട്രിക് ടൺ ക്രൂഡ് ഓയിൽ ഇറക്കുമതി കുറക്കുക വഴി ഊർജ സുരക്ഷ മെച്ചപ്പെടും. കാർബൺ ഡൈ ഓക്സൈഡ് ബഹിർഗമനത്തിൽ 736 ലക്ഷം ടൺ കുറവ് വരുമെന്നും അത് ഏതാണ്ട് 30 കോടി മരങ്ങൾ വെച്ചുപിടിപ്പിക്കുന്നതിന് തുല്യമാണെന്നും ഇതിനു പുറമെ കർഷകർക്ക് വർഷത്തിൽ ഏതാണ്ട് 40,000 കോടി വിലയായി ലഭിക്കുമെന്നും കേന്ദ്രം വാദിച്ചു. എന്നാൽ ഈ പറയുന്ന സാങ്കേതിക മേന്മ അവകാശപ്പെടുമ്പോഴും പൗരരെ ബാധിക്കുന്ന ചില ഘടകങ്ങൾ ഈ വിഷയത്തിൽ അടങ്ങിയത് കാണാതിരുന്നുകൂടാ. പരിഷ്കരണത്തെക്കുറിച്ച ആശങ്കകളും സന്ദേഹങ്ങളും തന്നെ അതിൽ പ്രധാനം. അവ ദൂരീകരിക്കാൻ ഭരണകൂടം വേണ്ടത്ര ശ്രമിച്ചിട്ടില്ല.
പുതിയ ഉൽപ്പന്നത്തിന്റെ ഗുണങ്ങൾ വിശദീകരിക്കുന്ന കേന്ദ്ര പെട്രോളിയം പ്രകൃതിവാതക മന്ത്രി ഹർദീപ് സിംഗ് പുരി തന്നെ ആശങ്കകളെ വസ്തുതാപരമായി ഗണ്ണിച്ചു കാണുന്നില്ല. ഇതു സംബന്ധമായി ആഗസ്റ്റ് 30-ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തതിൽ ഭൂരിഭാഗവും ബന്ധപ്പെട്ട കക്ഷികളായ ഓയിൽ കമ്പനികൾ, വാഹന നിർമ്മാതാക്കൾ, ഇന്ധന കമ്പനികൾ, ഡിസ്റ്റിലറികൾ, സർട്ടിഫിക്കേഷൻ ഏജൻസികൾ തുടങ്ങിയവർ മാത്രമായിരുന്നു. ഇൻഷുറൻസ് കമ്പനികൾ ഈ വാഹനങ്ങൾക്ക് പരിഗണന നൽകില്ല എന്ന കാര്യം ചില കമ്പനികൾ ഖണ്ഡിച്ചിട്ടുണ്ടെങ്കിലും അത് സർക്കാരിനെ അനുകൂലിക്കുന്ന വെറും വാക്കാണ്. നേരത്തെ നിർമ്മിക്കപ്പെട്ട വാഹനങ്ങൾ ഇ-20 ഇന്ധനം ഉപയോഗിച്ചാൽ കൂടുതൽ തുരുമ്പെടുക്കലിനും തുടർന്നുള്ള എഞ്ചിൻ തകരാറുകൾക്കും ഇടയാക്കുകയും ഉടമകൾക്കും ഇൻഷുറൻസ് കമ്പനികൾക്കും നഷ്ടം സംഭവിക്കുകയും ചെയ്യാനുള്ള സാധ്യത ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അതുപോലെ എഥനോൾ ഉപയോഗിക്കുമ്പോൾ അന്തരീക്ഷ മലിനീകരണം കുറയാനിടയുണ്ടെങ്കിലും അത് ഇ-20 ഇന്ധനത്തിന്റെ ഊർജ്ജ മൂല്യം E10 തലമുറയിൽപ്പെട്ട വാഹനങ്ങൾക്ക് കിട്ടുന്നതിനേക്കാൾ കുറവാണെന്ന കാര്യം സർക്കാരും നിഷേധിക്കുന്നില്ല. ഇത് മറച്ചുപിടിക്കാൻ ഇന്ധനക്ഷമതയ്ക്ക് ഇന്ധനം മാത്രമല്ല, വാഹനം, റോഡ് എന്നിവയുടെ അവസ്ഥ, ഓടിക്കുന്ന രീതി എന്നിവയെല്ലാം പരിഗണിക്കണമെന്ന ബാലിശമായ കാര്യങ്ങളും സർക്കാർ ഉന്നയിക്കുന്നുണ്ട്. ഇന്ധനക്ഷമത സർക്കാർ അവകാശപ്പെടുന്നതിനേക്കാൾ കുറവാണെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇക്കാര്യങ്ങളെല്ലാം പൊതുജനങ്ങൾക്ക് സ്വീകാര്യമായ നിഷ്പക്ഷ വിദഗ്ധ സമിതിയെ നിയമിച്ച് ബോധ്യപ്പെടുത്തേണ്ടതായിരുന്നു. അതൊന്നും സർക്കാർ ചെയ്തിട്ടില്ല. ഇന്നും പൊതുമേഖലാ കമ്പനികൾക്ക് തന്നെയാണ് ഇന്ധന വിപണിയിൽ മേൽക്കൈ. 63,000 പെട്രോൾ പമ്പുകളുള്ള IOC ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ തൊട്ടുപിന്നിൽ ഭാരത് പെട്രോളിയവും ഹിന്ദുസ്ഥാൻ പെട്രോളിയവുമാണ്. മറ്റു കമ്പനികൾ എല്ലാം കൂടിയാലും വലിയ ശതമാനം വരില്ല. സർക്കാർ നയങ്ങൾ എളുപ്പത്തിൽ നടപ്പിൽ വരുത്താൻ ഈ അവസ്ഥ സഹായിക്കും. മറ്റൊരു വശത്ത് കരിമ്പ് പോലുള്ള എഥനോൾ സ്രോതസ്സുകൾക്കുള്ള ശേഖരണ വില സർക്കാരാണ് നിയന്ത്രിക്കുന്നത്. അത് ഉൽപ്പാദിപ്പിക്കുന്ന കോർപ്പറേറ്റുകൾക്കും കൂടുതൽ ലാഭം സർക്കാർ ഉറപ്പുവരുത്തിയേക്കും. ക്രൂഡ് ഓയിൽ വിലയേക്കാൾ ലാഭകരമായ അവ ഉപയോഗിക്കുമ്പോൾ ഇന്ധനവില കുറയേണ്ടതാണെങ്കിലും അത് കുറക്കാൻ ഒരിക്കലും സർക്കാർ തയ്യാറാവാറില്ല. അന്താരാഷ്ട്ര ക്രൂഡ് ഓയിൽ വില കുറഞ്ഞാലും സർക്കാർ ചില്ലറ വില കുറക്കാറില്ലല്ലോ. അതിനു പറയുന്ന ന്യായം ക്രൂഡ് ഓയിൽ വില വീണ്ടും കൂടുമ്പോൾ വില കൂട്ടാതെ രണ്ടും കൂടി ബാലൻസ് ആവുമെന്നാണ്. അതെന്തായാലും എത്തനോൾ പെട്രോളിന്റെ കാര്യത്തിൽ സർക്കാർ കുറെ കൂടി ജാഗ്രത കാണിക്കേണ്ടിയിരിക്കുന്നു. E20 ഇന്ധനത്തിന്റെ സാങ്കേതിക ഗുണനിലവാരം വേണ്ട വിധം ഉറപ്പുവരുത്തിയ ശേഷം മാത്രം അതിന് സാർവത്രിക സ്വീകാര്യത നൽകുകയാവും വിവേകം.
Madhyamam podcast.